മനുഷ്യത്വത്തിന്റെ മനോഹര നിമിഷം. Jharkhand ഇൽ അമ്മയാനയ്ക്ക് വേണ്ടി 2 മണിക്കൂർ നിർത്തിയിട്ട ട്രെയിൻ. ആധുനിക ലോകത്ത് മനുഷ്യനും വന്യജീവികളും തമ്മിലുള്ള സംഘർഷങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ആവാസ വ്യവസ്ഥയുടെ നശീകരണവും മനുഷ്യന്റെ കടന്നുകയറ്റവും വന്യമൃഗങ്ങളുടെ ജീവന് ഭീഷണിയായി മാറുമ്പോൾ മനുഷ്യത്വത്തിന്റെ നേർക്കാഴ്ചകൾ പ്രതീക്ഷ നൽകുന്നു. കഴിഞ്ഞ ദിവസം Jharkhand ഇൽ നടന്ന ഹൃദയസ്പർശിയായ ഒരു സംഭവം മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള സഹവർത്തിത്വത്തിന്റെ മനോഹരമായ ചിത്രം വരച്ചു കാട്ടുന്നു. പ്രസവ വേദന അനുഭവിക്കുന്ന ഒരു ഗർഭിണിയായ ആനയ്ക്ക് വേണ്ടി ട്രെയിൻ 2 മണിക്കൂറോളം നിർത്തിയിട്ട സംഭവം മാനുഷിക മൂല്യങ്ങളെയും വന്യജീവി സംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെയും ഓർമ്മിപ്പിക്കുന്ന ഒന്നായി മാറി. Jharkhand ഇലെ ഇടതൂർന്ന വനമേഖലയിലൂടെ കടന്നു പോകുന്ന റെയിൽവേ ട്രാക്കിൽ വെച്ചാണ് ഈ അവിശ്വസനീയമായ സംഭവം അരങ്ങേറിയത്. സാധാരണ പോലെ ട്രെയിനുകൾ ചീറിപ്പായുന്ന ഒരു റെയിൽവേ ട്രാക്ക്. എന്നാൽ അന്ന് ആ ട്രാക്കിൽ ഒരു സാധാരണ കാഴ്ചയായിരുന്നില്ല കാത്തിരുന്നത്. ഒരു ഗർഭിണിയായ ആന റെയിൽവേ ട്രാക്ക് മുറിച്ചു കടക്കുന്നതിനിടെ പ്രസവവേദന അനുഭവപ്പെടുകയായിരുന്നു. വേദന കൊണ്ട് പുളഞ്ഞ ആനയ്ക്ക് മുന്നോട്ട് നീങ്ങാനായില്ല. അവൾ ട്രാക്കിൽ തന്നെ നിന്നുപോയി. അതേസമയം ദൂരെ നിന്ന് ഒരു ട്രെയിൻ പാഞ്ഞടുക്കുന്നുണ്ടായിരുന്നു. ഈ നിർണായക നിമിഷത്തിൽ ട്രെയിനിലെ Loco Pilot ദൂരെ നിന്ന് തന്നെ ആനയെ കണ്ടു. ഒരു നിമിഷം പോലും വൈകാതെ അദ്ദേഹത്തിന്റെ മനസ്സിൽ മനുഷ്യത്വം ഉയർന്നു. ട്രെയിൻ പെട്ടെന്ന് തന്നെ നിർത്തി. സാധാരണഗതിയിൽ ട്രെയിനുകൾ പെട്ടെന്ന് നിർത്താൻ സാധിക്കില്ല. ഹോൺ മുഴക്കി മുന്നറിയിപ്പ് നൽകുക മാത്രമാണ് പതിവ്. എന്നാൽ ഇവിടെ ലോക്കോ പൈലറ്റിന്റെ മനസാന്നിധ്യം ഒരു ജീവൻ രക്ഷിച്ചു. ട്രെയിൻ നിന്നതോടെ ആന പാളത്തിൽ നിന്നും താഴേക്കിറങ്ങാൻ ശ്രമിച്ചു. പക്ഷേ പ്രസവവേദന കാരണം അവൾക്ക് മുന്നോട്ട് നീങ്ങാൻ സാധിച്ചില്ല. ഈ കാഴ്ച കണ്ട Loco Pilot ആനയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ ട്രെയിൻ കുറച്ചുകൂടി ദൂരെയായി നിർത്തിയിട്ടു. ആനയ്ക്ക് സുരക്ഷിതമായി പ്രസവിക്കാൻ ആവശ്യമായത്ര ദൂരെ. പിന്നീട് ലോകം കണ്ട ഹൃദയഭേദകവും അതേസമയം അതിമനോഹരവുമായ ഒരു കാഴ്ചയായിരുന്നു. റെയിൽവേ ട്രാക്കിന് സമീപം ആന തന്റെ കുഞ്ഞിന് ജന്മം നൽകി. ആനക്കൂട്ടത്തിന് സാധാരണ പ്രസവത്തിന് സഹായം നൽകാൻ മറ്റ് ആനകൾ ഉണ്ടാകാറുണ്ട്. ഇവിടെ മനുഷ്യന്റെ രൂപത്തിൽ റെയിൽവേ ജീവനക്കാർ ആ സഹായം ചെയ്തു. മനുഷ്യന്റെ കാരുണ്യം ആ മൃഗത്തിന് തുണയായി. ആനയും കുഞ്ഞും സുരക്ഷിതരാണെന്ന് ഉറപ്പാക്കാൻ റെയിൽവേ ഉദ്യോഗസ്ഥരും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും പ്രദേശവാസികളും ജാഗ്രതയോടെ കാവൽ നിന്നു. ഏകദേശം 2 മണിക്കൂറോളം ട്രെയിൻ അവിടെ നിർത്തിയിട്ടു. ഈ സമയം കൊണ്ട് അമ്മയാന തന്റെ കുഞ്ഞുമായി കാട്ടിലേക്ക് മടങ്ങി. കുഞ്ഞും അമ്മയും സുരക്ഷിതരാണെന്ന് ഉറപ്പായ ശേഷമാണ് ട്രെയിൻ യാത്ര പുനരാരംഭിച്ചത്. ഈ സംഭവം പുറത്തറിഞ്ഞതോടെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിൽ അഭിനന്ദനങ്ങൾ നിറഞ്ഞു. ഈ മഹത്തായ സംഭവത്തെ കേന്ദ്ര പരിസ്ഥിതി മന്ത്രി Bhupender Yadav അഭിനന്ദിച്ചു. ആനയുടെ വീഡിയോ എക്സിൽ പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹം കുറിച്ചത് ഇങ്ങനെ: മനുഷ്യമൃഗ സംഘർഷങ്ങൾ തുടരുന്ന ഈ കാലത്ത് പരസ്പരം ഐക്യപ്പെട്ടു പോകുന്ന കാഴ്ച ഏറെ ആനന്ദിപ്പിക്കുന്നതാണ്. ഈ വാക്കുകൾക്ക് വലിയ പ്രസക്തിയുണ്ട്. വന്യജീവികൾക്ക് വേണ്ടിയുള്ള മനുഷ്യന്റെ ഈ കരുതൽ വരും തലമുറയ്ക്ക് മാതൃകയാക്കാവുന്ന ഒന്നാണ്. കേരളത്തിലും മറ്റു സംസ്ഥാനങ്ങളിലും റെയിൽവേ ട്രാക്കുകളിൽ ട്രെയിൻ ഇടിച്ച് ആനകൾ മരിക്കുന്നത് സ്ഥിരം കാഴ്ചയാണ്. പാഞ്ഞെത്തുന്ന ട്രെയിനുകൾക്ക് ഹോൺ അടിച്ച് മുന്നറിയിപ്പ് നൽകാൻ മാത്രമേ സാധിക്കൂ. പെട്ടെന്ന് നിർത്താൻ കഴിയില്ല. ആനകൾ നിരന്തരം എത്തുന്ന മേഖലകളിൽ ട്രെയിൻ വേഗത കുറച്ച് പോകാറുണ്ട്. ഇത് ആനകൾക്ക് ട്രാക്കിൽ നിന്ന് മാറിപ്പോകാൻ സമയം അനുവദിക്കുന്നുണ്ട്. എന്നാൽ പലപ്പോഴും ഈ മുൻകരുതലുകൾ പോലും ഫലപ്രദമാകാതെ വരുന്നു. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ Jharkhand ഇൽ നടന്ന ഈ സംഭവം തികച്ചും വ്യത്യസ്തവും പ്രശംസനീയവുമാണ്.
ഈ സംഭവത്തെ വെറുമൊരു വാർത്തയായി കാണാനാവില്ല. ഇത് മനുഷ്യന്റെ സഹാനുഭൂതിയുടെയും കാരുണ്യത്തിന്റെയും വിജയമാണ്. വനമേഖലയിലൂടെ കടന്നു പോകുന്ന റെയിൽവേ ട്രാക്കുകൾ പലപ്പോഴും വന്യജീവികൾക്ക് അപകടക്കെണിയാകാറുണ്ട്. വേഗതയിൽ വരുന്ന ട്രെയിനുകൾക്ക് അവയെ കാണാനോ കണ്ടാൽ പോലും നിയന്ത്രിക്കാനോ കഴിഞ്ഞെന്ന് വരില്ല. എന്നാൽ Jharkhand ഇലെ Loco Pilot കാണിച്ച ധൈര്യവും മനസാന്നിധ്യവും ഒരു ജീവന് രക്ഷ നൽകി. Jharkhand ഇൽ നടന്ന ഈ സംഭവം ഒറ്റപ്പെട്ട ഒന്നായിരിക്കാം. എന്നാൽ ഇത്തരം സംഭവങ്ങൾ മനുഷ്യനും പ്രകൃതിക്കും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകളെ തന്നെ മാറ്റിമറിക്കാൻ സഹായിക്കും. വന്യജീവികളുടെ ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കേണ്ടതിന്റെയും അവയ്ക്ക് സ്വതന്ത്രമായി വിഹരിക്കാൻ ഇട നൽകേണ്ടതിന്റെയും പ്രാധാന്യം ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. റെയിൽവേ ട്രാക്കുകളിലെ അപകടങ്ങൾ കുറയ്ക്കുന്നതിന് കൂടുതൽ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. വനമേഖലയിലൂടെ കടന്നുപോകുന്ന ട്രാക്കുകളിൽ വേഗത നിയന്ത്രിക്കുക, ആനകൾക്ക് കടന്നുപോകാൻ പ്രത്യേക വഴികൾ ഒരുക്കുക, സെൻസറുകൾ ഉപയോഗിച്ച് മൃഗങ്ങളുടെ സാന്നിധ്യം മുൻകൂട്ടി അറിയാനുള്ള സംവിധാനങ്ങൾ സ്ഥാപിക്കുക തുടങ്ങിയ കാര്യങ്ങൾ പരിഗണിക്കാവുന്നതാണ്. അതുപോലെ സാധാരണക്കാരായ ജനങ്ങളിൽ വന്യജീവികളെക്കുറിച്ചുള്ള അവബോധം വളർത്തേണ്ടതും അത്യാവശ്യമാണ്. വന്യജീവികളോട് സഹാനുഭൂതിയോടെയും ബഹുമാനത്തോടെയും പെരുമാറാൻ പഠിക്കുന്നത് ഭാവി തലമുറയ്ക്ക് ഗുണം ചെയ്യും. ഈ മനോഹരമായ സംഭവം മനുഷ്യ സമൂഹത്തിന് ഒരു സന്ദേശം നൽകുന്നു. പ്രകൃതിയോടും വന്യജീവികളോടും സ്നേഹത്തോടെയും ഉത്തരവാദിത്തത്തോടെയും പെരുമാറിയാൽ നമുക്ക് ഈ ഭൂമിയിൽ സമാധാനപരമായി ജീവിക്കാൻ സാധിക്കും. Jharkhand ഇലെ ആനയുടെ പ്രസവം ഒരു പുതുജീവന് ജന്മം നൽകിയപ്പോൾ Jharkhand ഇലെ ആനയുടെ പ്രസവം ഒരു പുതുജീവന് ജന്മം നൽകിയപ്പോൾ ഒരു ട്രെയിൻ നിർത്തിയിട്ടതിലൂടെ മാനുഷിക മൂല്യങ്ങളുടെ ഒരു പുതിയ അധ്യായത്തിനും നമ്മൾ സാക്ഷ്യം വഹിച്ചു. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മുടെ വേഗത കുറച്ച് ചുറ്റുമുള്ള ജീവജാലങ്ങളെയും പ്രകൃതിയെയും ശ്രദ്ധിക്കാൻ നമുക്ക് കഴിയണം. അപ്പോൾ മാത്രമാണ് യഥാർത്ഥത്തിൽ സന്തോഷകരമായ ഒരു ലോകം കെട്ടിപ്പടുത്താൻ നമുക്ക് സാധിക്കുകയുള്ളൂ.